ഹായ്. അപ്പം എനിക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കയറാൻ തോന്നുന്നില്ല അല്ലേ അമ്മേ?
ആ അഞ്ച് ദിവസമായിട്ട് നല്ല പരിപാടിയാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അഞ്ച് ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം വെക്കാൻ പറ്റുന്നില്ല. ഒരു സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം, മനസ്സിലായോ? എവിടെ നമ്മളെ താഴത്തെ ഫ്ലോറിൽ നമുക്ക് നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്തൊരവസ്ഥ. ഇപ്പം ഇവർ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഇവർ ഇവരുടെ മുറിയിലും ഞാൻ എൻ്റെ റൂമിലും ഒതുങ്ങിപ്പോയി. അല്ലാതെ വീട്ടിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഹിറ്റിൻ്റെ മണം, അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ പെസ്റ്റ് അടിച്ചു അതിൻ്റെ മണം. സെബേനെ പുറത്ത് വിടുന്നില്ല, സെബേനെ മുറിക്കകത്തിട്ട് പൂട്ടിയേക്കുന്നു. വല്ലാത്തൊരു കഷ്ടകാലം പിടിച്ചൊരവസ്ഥയായി പോകും. ആ ആ ജീവി ഇന്ന് ഇപ്പം പെസ്റ്റ് അടിച്ചിട്ട്, ഇന്നലെ പെസ്റ്റ് അടിച്ചിട്ട് ആ ജീവി ഇപ്പോഴും ചത്തിട്ടില്ല. ഇപ്പോഴും ആ റൂമിൽ കൂടെ ഇങ്ങനെ റോന്തി വെച്ച് നടക്കുന്നുണ്ട്. വിളിച്ചപ്പോൾ പറഞ്ഞത്
അത് കുറേ കുറേ ചത്തു. ഏഹ് ഇനിയും ഇനിയും ഉണ്ട് ചാ. പക്ഷെ അതുകൊണ്ട് നമുക്ക് റൂം ക്ലീൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് ഇപ്പോൾ കിച്ചണിലാണേലും ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് നമ്മൾ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കിയ ഫുഡ് മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി?
ഇവിടെ അതിൻ്റെ അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ
ഇനിയിപ്പം മിക്കവാറും ആ ബെഡ് ഡിസ്പോസ് ചെയ്യേണ്ടതായിട്ട് വരും, ആ വരുമെന്നാണ് തോന്നുന്നത്.
ബെഡ് ഡിസ്പോസ് ചെയ്യേണ്ടി വരും.
കാരണം ആ ബെഡിനകത്ത് കയറിയിട്ടുണ്ട്. കട്ടിലോട്ട് ഇന്നലെ നോക്കിയപ്പോൾ അല്ലേ, ഇന്നലത്തെ വീഡിയോയിലുണ്ടത്, കട്ടിലോട്ട് കയറുന്നുണ്ട്.
ഉം.
ബെഡിനകത്ത് മിക്കവാറും കയറി ഇരിപ്പുണ്ടാവണം. വാ,
ബെഡിനകത്ത് കയറി കാണുന്നതാണ് അവർ പറഞ്ഞത്. നമ്മൾ അറിയില്ല. അവർ പറഞ്ഞത് ബെഡിനകത്ത് പിന്നെ അതിനകത്തെല്ലാം മരുന്നടിച്ചു.
അതെ,
മരുന്നടിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കവിടെ അങ്ങനെ കിടക്കാൻ പറ്റും തോന്നുന്നില്ല. ആ ബെഡ് ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നില്ല.
അത് മിക്കവാറും കളയേണ്ടി വരും
ഉം. പിന്നെ കുറേ ഡ്രസ്സുകളുണ്ട്. അത് ഏഹ്, കൊ- ച- അല്ലാണ്ട് ഇതായതൊക്കെ എടുത്തിട്ട് ഇപ്പോൾ കുറേ കത്തിച്ച് കളയേണ്ടി വരും. അങ്ങനെ വല്ലാത്തൊരു നഷ്ടത്തിലേക്കാണ്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുകൊണ്ടങ്ങ് തീർന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പം നമ്മൾ അതിൻ്റെ ഇതൊന്നും ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ, സത്യം. ഒരു ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി, ഒന്നും പറയണ്ട.
അത് സഭയെയും പിടിച്ച് കൂട്ടി സഭയുടെ മേത്ത് കയറാണ്ട് നോക്കണം,
അതെ അതെ.
നമ്മുടെ മേത്ത് കയറാണ്ട് നോക്കണം.
അമ്മ ഇന്നലെ മറ്റേ ടെൻഷൻ അടിച്ചിട്ട് പുറത്ത പിന്നെ ആ മുറി കയറി കഴിഞ്ഞാൽ അപ്പം കുളിക്കും.
ഉം, ഇന്നലെ ആറ് പ്രാവശ്യമായിട്ട് കുളിച്ചത്.
ആ അതെ, ആറ് പ്രാവശ്യം ഇന്നലെ കുളിച്ചത്.
ഇന്നലെ ഇന്നലെ എന്നല്ല, ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എനിക്ക് തന്നെ പരിപാടി.
ഇപ്പം ഈ അഞ്ചു ദിവസമായിട്ട് ഇതൊക്കെ തന്നെയാ.
ഈ തുണി ഇട്ട് പിന്നെ എനിക്ക് പിന്നെ ആ തുണി തുണി കയറിയിട്ടുണ്ട്. ആ റൂമിൽ കയറി കഴിയുമ്പോൾ ആ തുണി കയറി ചൊറിയുന്ന മൊത്തം മേലെ ചൊറിയുന്ന പോലെ തോന്നും.
മൊത്തത്തിൽ ഇപ്പോൾ ഒരു മാനസിക സംഘർഷത്തിലെത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഇപ്പൊ നമ്മൾ വീട്ടിനകത്ത് കയറിയിട്ടേ എന്തെങ്കിലും ചെറിയൊരു കറുത്ത പൊടി കണ്ടാലും നമ്മുടെ വിചാരം ഈ ജീവി എന്താ. പക്ഷെ അതാ ചിലപ്പോൾ അതായിരിക്കും, ചിലപ്പോൾ അതായിരിക്കത്തില്ല അല്ലേ?
ആ അത് എന്തേലും ഒരു കറുപ്പ് പൊട്ട് കാണുമ്പോൾ നമ്മൾ എന്താ ഇതായിരിക്കും.
ആദ്യം ചോദിക്കുന്നത് എടി അത് അതാണോന്ന് അമ്മ ചോദിക്കുന്നത്.
അപ്പൊ ഇപ്പം മേളിലെ ഫ്ലോറിൽ ഇന്നിപ്പോ ഒരു മൂന്നാലെണ്ണത്തിനെ കണ്ടു.
അയ്യോ അയ്യോ,
കണ്ടെന്ന് വെച്ചാൽ ചിലപ്പം നമ്മുടെ കാലേന്ന് നമ്മൾ ചവിട്ടി ചവ ചെരുപ്പയിലൊക്കെ ആയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇതിനൊരു സ്റ്റോപ്പ് വന്നാലാണ് നമ്മൾ, അല്ലെങ്കിൽ അത് വല്ലാണ്ട് സ്പ്രെഡ് ആവുമോ ടെൻഷൻ.
ഇതൊക്കെയാണ് ടെൻഷൻ.
മൊത്തം ഇനി പെസ്റ്റ് അടിക്കേണ്ടി വരുമോ?
മൊത്തം വെച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തുകൊണ്ട് വരും അല്ലേ?
ആദ്യം അന്നേരം തന്നെ ആയിരുന്നെങ്കിൽ
ഈ തുടങ്ങി അന്ന്
തുടങ്ങിയ അന്ന് അതിന്റെ പിറ്റേ ദിവസം ആയിരുന്നെങ്കിൽ അത് അത്രയും വരില്ലായിരുന്നു.
ഇത്രയും.
ഇപ്പം അഞ്ച് ദിവസമായില്ലേ,
ഇന്നിപ്പോ ആറ് ദിവസമായില്ലേ?
ആറാമത്തെ ദിവസം. അന്ന് നിനക്ക് പരീക്ഷയ്ക്ക് എക്സാമിന് പോകാൻ വേണ്ടി ലേറ്റായി പോയ ഇരു ഇരുപത്തിയെട്ടാം തീയതി തുടങ്ങിയ ഇഷ്യൂ ആണ്.
സത്യം സത്യം. അമ്മച്ചിയുടെ കാര്യം അതിലും വലിയ കഷ്ടം. വാർത്ത കാണാൻ പറ്റുന്നില്ല, ടി വി കാണാൻ പറ്റുന്നില്ല. ഇതിപ്പം മറ്റേ പണ്ട് അസുഖം വന്നാൽ വെൽക്കറി കിടന്നാലും ഇപ്പം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലാന്ന് മാത്രമേ ഉള്ളൂ. ഏ അമ്മച്ചി
ഇന്നലെ ഇന്നലെ പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിച്ചു. ഇന്നിപ്പോ ഒന്നും വെച്ചിട്ടില്ല.
റൂമിൽ നിന്ന് മേടിച്ചോണ്ട് പോണോ? അങ്ങനെ
അത് അമ്മച്ചീനെയും കൂട്ടിക്കൊണ്ട് ചിലപ്പോൾ പുറത്ത് പോകേണ്ടി വരും. അമ്മച്ചിക്ക് പുറത്തുനിന്ന് കഴിക്കാൻ പറ്റത്തില്ല, ഇഷ്ടമല്ല, പറ്റില്ല.
ഇഷ്ടമല്ല
അമ്മച്ചിക്ക് എന്ത് പെട്ടെന്ന് വയറ് കംപ്ലൈൻ്റ് ആവും.
അമ്മല്ലോ.
അതുകൊണ്ട് എല്ലാം വിഷയമാണ്.
അതെ അതെ.
മേളിൽ കൊണ്ട് വെച്ചിട്ട് കഴിക്കാനേ പറ്റത്തുള്ളൂ. ഇന്നലെ അങ്ങനെ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് അങ്ങനെയായിരുന്നു.
ഞാൻ ആ
മിനിഞ്ഞാന്ന് അവിടെ മരുന്നടിച്ചപ്പം മേളിൽ കൊണ്ട് വെച്ച് കഴിച്ചു. ഇന്ന് ഇന്നലെ പിന്നെ ഒട്ടും പറ്റത്തില്ലായിരുന്നു.
ഈ അടിക്കുന്ന മരുന്നിനും ഭയങ്കര ശക്തിയാ. സ്ലോ പോയ്സൺ അല്ലേ ഇത്, നമുക്കും പറ്റുന്നില്ലല്ലോ.
എവിടം വരെ പോകും, എവിടം വരെ പോകുന്നില്ല. മൂന്നാല് ദിവസമായിട്ട് ഞാനിത് സ്മെല്ലടിച്ചിട്ട് എനിക്കും പറ്റുന്നില്ല. ഈ
ഇപ്പൊ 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 നിലവിൽ ഏറ്റവും വീക്കായത് ഞാനാ, പനി.
ഹിറ്റ് ഞാൻ ഈ ഒന്ന് ഹിറ്റടിക്കും, പിന്നെ ഈ മരുന്നടിച്ചതിൻ്റെ ഇതോടെ അങ്ങനെ മരുന്നടിക്കും, വെള്ളം കൂടെ അടിച്ചിട്ട് തലയ്ക്കതുകൊണ്ട്.
മത്ത് പിടിച്ച പോലെയാ.
അപ്പോൾ ഇന്ന് പിന്നെ വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
എന്താ പറയുക, പനിയും കാര്യങ്ങളൊക്കെ ആയിപ്പോയി, കിടപ്പായിപ്പോയി. അന്നേരം വന്നിട്ട് കിടന്ന പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇടയ്ക്ക് എണീറ്റു, ചായയും അത് കുടിച്ചു. പക്ഷെ വീടെടുക്കാൻ പറ്റുന്നൊരു മൂഡിലായിരുന്നില്ല. അപ്പോൾ നമുക്ക് നാളെ ഇനി പെസ്റ്റ് കൺട്രോളർ വരും. പുറത്ത് ചുമരിലൊക്കെ പ്രാണി പിടിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാളെ പെസ്റ്റ് കൺട്രോളർ വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് അത് ഇനി ക്ലിയർ ചെയ്യുമായിരിക്കും. നോക്കണം എങ്ങനെയാ എന്താണെന്നറിഞ്ഞൂടാ. അപ്പോൾ ശരി, നമുക്ക് നാളെ കാണാം കേട്ടോ. തരാ.